എനിക്ക് എന്നെ കണ്ണാടിയിൽ നോക്കാൻ പറ്റുന്നില്ല. കാരണം എന്നെ കണ്ണാടി കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരിക. അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ ഞാൻ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് കരഞ്ഞു. എനിക്ക് കരയണ്ടാന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ആങ്കറിങ് ചെയ്യുന്ന കുട്ടിക്ക് എന്നെ മനസ്സിലായത് പോലുമില്ല. veena ചേച്ചി ഇവിടെ വന്നിട്ടില്ല ചില കാരണങ്ങളാലെന്ന് പറയുമ്പോൾ ഞാൻ സ്റ്റേജിൽ തന്നെ ഇരിക്കുക.
സോറി, veena ചേച്ചി ഇവിടെ എത്തിയിട്ടില്ല.
ഹലോ ഗൈസ്, ആക്ച്വലി നിങ്ങൾ തംബ്നെയിലിൽ കണ്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഡ്രമാറ്റിക് ആയിട്ട് പറയട്ടെ. അതായത് ഫെബ്രുവരി 10-ാം തീയതി എനിക്ക് ഗായത്രി സുരേഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പാലാരിവട്ടത്തെ അരിപ്പ റെസ്റ്റോറൻറ്റിൽ പോയി ഞാൻ ആ ഇൻ്റർവ്യൂ എടുക്കുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം. അപ്പോൾ വളരെ നേരത്തെ ആയിരുന്നു ഇൻ്റർവ്യൂ, because Gayathri വളരെ പങ്ക്ച്വൽ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ വളരെ നേരത്തെ കറക്റ്റ് ടൈമിൽ വന്നു, കറക്റ്റ് ടൈമിൽ ഇൻ്റർവ്യൂ എടുത്തു, ഞങ്ങൾ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്ത് വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു. അങ്ങനെ ഈ അതിരാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു ഉറക്കത്തിൻ്റെ അസ്കിതയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഉച്ചയായപ്പോഴത്തേക്കും വിചാരിച്ചു ഒന്ന് ഫ്ലാറ്റിൽ പോയി കിടന്ന് ഉറങ്ങാം, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞാനൊന്ന് ഫ്രീ ആവുമല്ലോ, ഫ്രഷ് ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് കിടന്നുറങ്ങുന്നു. വൈകുന്നേരം ഒരു 5 മണിയോ 4:30 ആയപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ എൻ്റെ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു ചെറിയ തടിപ്പ് കണ്ടു. സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുമല്ലോ, നമ്മൾ രാവിലെ ഇങ്ങനെ കുറേ സ്ഥലത്തൊക്കെ കറങ്ങി നടന്നത് കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും, അടുത്ത ദിവസത്തേക്ക് മാറും എന്നൊക്കെ പറയുമല്ലോ. പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവാണെങ്കിൽ മൈൻഡ് പോലും ചെയ്തില്ല, ഓ ഇതൊക്കെ വളരെ കോമൺ ആണ്, മൈൻഡേ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനും ആ ഒരു ചിൽ മോഡലെടുത്തു, രാവിലത്തേക്ക് മാറുമായിരിക്കും എന്ന് വിചാരിച്ച് മൈൻഡ് ചെയ്യാതെ പോയി. അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ ഞാൻ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. അങ്ങനെ മുഖം മുഴുവനും ഇങ്ങനെ മത്തങ്ങ പോലെ വീർത്തിരിക്കുന്ന കണ്ടിട്ട് ഞാൻ ആകെ ഞെട്ടി. എന്ത് ചെയ്യുമെന്ന് അറിയില്ല, because നമ്മുടെ പ്രൊഫഷൻ ഇതാണ്, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം. എൻ്റെ പൊന്നെ എനിക്കുണ്ടായ ടെൻഷൻ എന്താണെന്ന് സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് തന്നെ പറഞ്ഞു തരാൻ അറിയില്ല. അങ്ങനെ ഞാൻ എറണാകുളത്തെ, ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും പറയുന്നില്ല, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലുണ്ടാവും ഒരു ഐ ഹോസ്പിറ്റലിൽ പോയാൽ പോരെന്ന്. പക്ഷെ ആക്ച്വലി എനിക്ക് അന്നത്തെ ദിവസം ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഉള്ളത് കൊണ്ട് ഞാനൊരു ഐ ഹോസ്പിറ്റൽ സ്പെഷ്യലൈസ് ആയിട്ടുള്ള സ്ഥലത്തല്ല പോയെ, ഒരു ജനറൽ ഹോസ്പിറ്റലിലാണ് പോയത്. അങ്ങനെ ആകെ ടെൻഷനായി, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണാൻ തീരുമാനമായി. അതുവരെ ഭയങ്കര ചില്ലാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്ന എൻ്റെ ഭർത്താവിനും മൊത്തത്തിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ ടെൻഷനായി. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി, ഐ ഡോക്ടറെ കണ്ടു. അപ്പോൾ പുള്ളി ഇത് മുഴുവൻ ചെക്ക് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഇതിനൊരു പ്രശ്നവുമില്ല, ഇത് അടുത്ത ദിവസത്തേക്ക് മാറും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടറെ എനിക്ക് അടുത്ത ദിവസം ഒരു ഫംഗ്ഷനുണ്ട്, എനിക്കതിന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ഭയങ്കര കൂളായിട്ട്, അടുത്ത ദിവസം എത്ര മണിക്കാണ് ഫംഗ്ഷൻ? അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ 9:30-ക്ക്. Oh yeah yeah, you can freely go there, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
അപ്പം ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വീട്ടിൽ തിരിച്ചു വരുന്നു. ഡോക്ടർ തന്ന കുറച്ച് ഐ ഡ്രോപ്സും മെഡിസിൻസും ഒക്കെ കഴിച്ച് ചില്ല് ചെയ്തിരിക്കുന്നു. വൈകുന്നേരം ആകുന്നു, ഇതിനൊരു കുറവും കാണുന്നില്ല, ഇതിങ്ങനെ തന്നെ നിൽക്കുക. അടുത്ത ദിവസം ആയപ്പോഴത്തേക്കുണ്ടായ അവസ്ഥ എന്ന് പറയുന്നത് അതിലും ഭീകരം. അത്രയും ദിവസം എനിക്ക് പകുതിയെങ്കിലും കണ്ണ് കാണായിരുന്നു, പകുതിയെങ്കിലും കണ്ണ് തുറന്നിരിക്കുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ ആയതോടുകൂടി കണ്ണ് മുഴുവനായിട്ട് അടഞ്ഞു പോയി. കണ്ണിന് ചുറ്റും ഭയങ്കര നീര്. എനിക്കാണെങ്കിൽ കണ്ണ് തുറക്കാൻ പറ്റാഞ്ഞിട്ട് നമുക്കുണ്ടാവുന്ന ഒരു ഇറിറ്റേഷൻ ഇല്ലേ, ഇതൊക്കെ ഇപ്പം എങ്ങനെയാ പറഞ്ഞു തരാമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അത്രമാത്രം ഇറിറ്റേഷനും പ്രശ്നങ്ങളും. ഇനി ആ ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കണ്ട, ഉടൻ നമുക്കൊരു ഐ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള I focus ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുന്നു. ഞാൻ ഗിരിധർ ഹോസ്പിറ്റലിൽ എത്തുന്നു. അപ്പോഴാണ് ഇതെന്താണ് സംഭവം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ പറയുന്നത് എൻ്റെ ഈ കണ്ണിൽ എഡിമ ഓൺ റൈറ്റ് I എന്ന് പറഞ്ഞത്. അതായത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റും ഇങ്ങനെ കണ്ണീർ ഗ്രന്ഥിക്കൊരു നീർവീക്കം ഉണ്ടായി, കണ്ണീർ ഗ്രന്ഥി ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം, ഉടനൊന്നും ഈ അവസ്ഥ മാറില്ല, എങ്ങനെ പോയാലും വളരെ സമാധാനമായിട്ടൊരു 2-3 ആഴ്ച ഇതിൻ്റെ പുറത്തിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ആക്ച്വലി എൻ്റെ സമാധാനം മുഴുവൻ പോയത് അപ്പോഴാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ പ്രൊഫഷൻ ഇതായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കമ്മിറ്റ്മെൻറ്റുകൾ ആ സമയത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇൻ്റർവ്യൂസ് നടക്കുന്നു. അതുപോലെ ആപ് കൈസേ ഹോ എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നു, നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഫങ്ഷനുകൾ നടക്കുന്നു, ഇതെല്ലാം മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം നമ്മുടെ എല്ലാ വർക്കുകളും പെൻഡിങ് ആവുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. നമ്മൾ പ്രത്യേകിച്ച് ഒരു ചാനൽ റൺ ചെയ്യുമ്പോൾ ആ ചാനലിൻ്റെ ഫേസ് ആയിട്ട് നിൽക്കുമ്പോൾ ഒക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ആകെ നമ്മളുടെ കിളി പറന്നു പോയൊരവസ്ഥ. അതായത് എന്ത് ചെയ്യണമെന്നറിയില്ല. എനിക്ക് എന്നെ കണ്ണാടിയിൽ നോക്കാൻ പറ്റുന്നില്ല. കാരണം എന്നെ കണ്ണാടി കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരിക. ഇത് കരയും തോറും ഈ നീരിങ്ങനെ കൂടിക്കൂടി വരിക. അപ്പം എന്നോട് ഡോക്ടേഴ്സ് പലതവണ പറഞ്ഞിട്ടുണ്ട്, കരയരുത്, കരഞ്ഞു കഴിയുമ്പോഴത്തേക്കും കണ്ണിന് വീണ്ടും വീണ്ടും സ്ട്രെയിൻ വരികയാണ്, അപ്പോൾ അത് മാനേജ് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ആളുകളെല്ലാം നമ്മളെ കാണുമ്പോഴത്തേക്കും അയ്യോ എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കരമായ എക്സ്പ്രഷൻ അവരുടെ മുഖത്ത് കാണാം. നമുക്ക് തന്നെ ഇനി എത്ര കാലം ഞാനിങ്ങനെ ഇരിക്കേണ്ടി വരും എന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ, നമ്മളുടെ എല്ലാ കമ്മിറ്റ്മെൻറ്റുകളും ഈ ഒരു ചാനൽ റൺ ചെയ്താണല്ലോ നമ്മളുടെ എല്ലാ കാര്യങ്ങളും അതിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അപ്പോൾ ചാനൽ ഇനി എത്ര കാലം കഴിഞ്ഞാണ് ഒരു വീഡിയോ എടുക്കാൻ പറ്റുക, ഇങ്ങനെയുള്ള ടെൻഷൻ, ഇതെല്ലാം കൂടെ ആലോചിക്കുമ്പോൾ കരയാതിരിക്കാനും എനിക്ക് പറ്റുന്നില്ല.
എനിക്ക് ആരെ ഫേസ് ചെയ്യാൻ ഇഷ്ടമില്ലായിരുന്നു. കാരണം എല്ലാവർക്കും അയ്യോ ഇതെന്താ പറ്റിയെന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള അവരുടെ എക്സ്പ്രഷൻ എനിക്ക് കാണണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ അവസ്ഥ. കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത്, ഞാൻ പൊതുവേ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ പോലും ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. ആ എൻ്റെ കോൺഫിഡൻസ് ലെവൽ സീറോയിൽ നിന്നും താഴെ പോയി മൈനസിലെത്തിയ അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു 10 ദിവസത്തോളം കടന്നുപോയി. പതുക്കെ പതുക്കെ ഒരു ദിവസമൊക്കെ രാത്രി ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ കണ്ണിൻ്റെ നീര് ഇപ്പുറത്തെ കണ്ണിലേക്കും കൂടെ പതുക്കെ പതുക്കെ വരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ പേടി എന്താ വെച്ചാൽ ഇനി ഈ കണ്ണും കൂടെ അടഞ്ഞു പോവോ, അപ്പോൾ പിന്നെ ഞാനിനി എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ ടെൻഷൻ. ഒരു ദിവസം രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ ഞാൻ എന്തിനാണെന്ന് അറിയില്ല, ഞാൻ അപ്പോൾ പോയി കണ്ണാടി നോക്കി. അപ്പോഴാണ് ഈ ഭാഗത്തേക്കും കൂടെ നീര് വരുന്നുണ്ടെന്ന് കണ്ടത്. അന്ന് 3 മണി തൊട്ട് 7:30-ക്ക് ആ ഡോക്ടർ എഴുന്നേൽക്കുന്നത് വരെ, ഒരു 7 മണിയാവാതെ ഒരു ഡോക്ടർ എങ്ങനെ എഴുന്നേൽക്കും? ഡോക്ടർക്ക് ഞാൻ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് 7 മണി വരെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് കരഞ്ഞു. എനിക്ക് കരയണ്ടാന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ വാട്സപ്പ് മെസ്സേജ് കണ്ടിട്ട് എനിക്ക് തിരിച്ച് മറുപടി അയച്ചു, ഇത് ഒരു കണ്ണിനുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ കുറച്ച് നീരൊക്കെ ഈ കണ്ണിലേക്കും വരും, അത് പേടിക്കാനൊന്നുമില്ല, ഇത്ര ഭയങ്കരമായ ടെൻഷൻ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അപ്പം ഞാൻ അതും മാനസികമായിട്ട് പ്രിപ്പയർഡ് ആവുകയാണ്, ഹോസ്പിറ്റലിൽ പോകാം, അഡ്മിറ്റ് ആകാം എന്നൊക്കെയുള്ളത്. പക്ഷേ അന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല ഇതിൻ്റെ പ്രശ്നമൊന്നുമില്ല, അഡ്മിറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ അതിഭീകരമായിട്ട് ടെൻഷൻ അടിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, വീട്ടിൽ പോയിരുന്നാൽ മതി, സമാധാനമായിട്ട് ഈ മെഡിസിൻ കഴിക്കുക, എന്തൊക്കെ ശ്രമിച്ചാലും ഒരു 10 ദിവസം കഴിയാതെ ഇത് മാറില്ല എന്നുള്ളത് ഡോക്ടർ എന്നോട് വളരെ കൺഫേംഡ് ആയിട്ട് പറഞ്ഞു. അങ്ങനെ ഒരു 5-6 ദിവസം കഴിഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ കുറേ കാലങ്ങൾ കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു സിനിമ വരുന്നു, ആപ് കൈസേഹോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകളൊക്കെ നടക്കുന്നു, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുടെ കൂടെയുള്ള ഇത്തരത്തിലുള്ള വർക്കുകൾ. അപ്പോൾ ഇതിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ മാറി നിൽക്കേണ്ട അവസ്ഥ. അങ്ങനെ ഓരോരോ ദിവസങ്ങൾ കടന്നു കടന്നു പോകുന്നു, നീര് കുറച്ചൊക്കെ കുറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, എനിക്ക് ആൾക്കാരെ കാണണ്ട, ആളുകൾ കാണുമ്പോൾ എന്നെക്കുറിച്ച് എന്ത് പറയും, കാരണം അതുവരെ കണ്ട ഞാനല്ല അപ്പോൾ ഉള്ളത്. എനിക്ക് എൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റില്ലെങ്കിൽ മറ്റാളുകൾ എന്ത് പറയും എന്നുള്ളതായിരുന്നു എൻ്റെ ടെൻഷൻ. പക്ഷെ അപ്പോൾ ഞാൻ എപ്പോഴും thanks പറയേണ്ടത് എൻ്റെ കൂടെ നിന്ന ആൾക്കാരോടാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും എൻ്റെ കൊളീഗ്സ് ആണെങ്കിലും എല്ലാവരും 101% എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത്, ഇതിലൊന്നും അല്ല veena കാര്യം ഇരിക്കുന്നത്, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ എല്ലാ കാലത്തും ആളുകൾ ശ്രദ്ധിച്ചിട്ടുള്ളത് നിന്റെ സംസാരം കൊണ്ടല്ലേ, അല്ലാതെ നിന്നെ കാണാനുള്ള ഭംഗി കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പം നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങ്, അത് ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാകില്ലേ, ഇതൊരവസ്ഥ, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി, അത് നമ്മുടെ നിർഭാഗ്യവശാൽ അങ്ങനെ ഉണ്ടായി, അതൊന്നും കുഴപ്പമില്ല, പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്ന സപ്പോർട്ടെന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. അതിൻ്റെ പുറത്ത് മാത്രമുണ്ടായ കോൺഫിഡൻസിലാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ആദ്യ പടിയായിട്ട് ആപ് കൈസേ ഹോയുടെ പ്രൊമോഷൻസിനാണ് പോകുന്നത്. അപ്പോഴും നിങ്ങൾ ഓർക്കണം, 3 കോളേജുകളിലേക്കാണ് ഞാൻ പോകുന്നത്. ഞാൻ പഠിച്ച Saint Teresa's college, UC college Aluva, അതുപോലെ തന്നെ ഭാരത് മാതാ കോളേജ് തൃക്കാക്കര.
ഇത്രയും എനർജറ്റിക് ആയ ഒരു ഗ്യാങ്ങിനെ കാണാൻ പറ്റുന്ന ഒരു അവസരം മിസ് ചെയ്യരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഇത്രയും വേദനയൊക്കെ സഹിച്ചിട്ടാണെങ്കിലും ഞാൻ വന്നത്. അതിന് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി കൈയടിക്കണം.
ഒരു റീലുണ്ട്, എല്ലാം ഭയങ്കരമായിട്ട് ഫേമസ് ആയി. കാരണം ഞാൻ ഈ കണ്ണടയൊക്കെ വെച്ചിട്ട് ഭാരത് മാതാ കോളേജിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ കുട്ടിക്ക്, ആങ്കറിങ് ചെയ്യുന്ന കുട്ടിക്ക് എന്നെ മനസ്സിലായത് പോലുമില്ല. അപ്പോൾ veena ചേച്ചി ഇവിടെ വന്നിട്ടില്ല ചില കാരണങ്ങളാലെന്ന് പറയുമ്പോൾ ഞാൻ സ്റ്റേജിൽ തന്നെ ഇരിക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ ചേച്ചി എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്ന് പറയുന്ന, അപ്പോൾ എനിക്കത് പൂർണ്ണമായും മനസ്സിലാവും. കാരണം എനിക്ക് തന്നെ എന്നെ മനസ്സിലാവുന്നില്ല, പിന്നെ എങ്ങനെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും.
സോറി, veena ചേച്ചി ഇവിടെ എത്തിയിട്ടില്ല.
അതിനുശേഷം ആ ഒരു ഈ കിട്ടിയ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്ത് ഞാനെടുത്ത വേറെ ഇൻ്റർവ്യൂ ആയിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയുടെ. അപ്പോൾ അപ്പോഴും ഇതുപോലെ തന്നെ എല്ലാവരും എൻ്റെ കൂടെ ഇരിക്കുന്ന കുഞ്ചാക്കോ ബോബനും പ്രിയാമണി അടക്കമുള്ള എല്ലാവരും വളരെ ചില്ലായിട്ടിരിക്കുമ്പോൾ ഞാൻ കണ്ണടയൊക്കെ വെച്ചിരിക്കുക. എൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിരുന്നു, veena മാത്രം എന്തിനാ ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത്, ഇതൊന്നും വീണയ്ക്ക് ചേരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഗൈസ്, എനിക്കങ്ങനെ അതല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. അല്ലാത്ത എന്നെ നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ എന്നെ ഒട്ടും ചേരില്ല എന്ന് നിങ്ങൾ പറഞ്ഞേനെ. അങ്ങനെ പതുക്കെ പതുക്കെ ആ ഇൻ്റർവ്യൂ ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന, എല്ലാവരും നമ്മളെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുന്നു. നമുക്ക് കിട്ടുന്ന ഒരു ധൈര്യം, നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം, നമുക്ക് കിട്ടുന്ന കോൺഫിഡൻസ് എന്നൊക്കെ പറയുന്നത് അന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നമുക്ക് തരുന്ന ശക്തി എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. നമ്മളെ കൊണ്ട് പറ്റും പറ്റുമെന്ന് ഞാൻ പൊതുവെ എല്ലാ കാര്യങ്ങളും കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ എടുക്കുന്ന ആളാണെങ്കിൽ പോലും എനിക്ക് എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാൻ തോന്നിയ സമയത്തും എന്നെ ഇങ്ങനെ ഉന്തി തള്ളി വിടാനായിട്ട് കുറേ ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് ഓവർകം ചെയ്ത് വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഈ കണ്ണിൻ്റെ ഭാഗത്ത് കുറച്ചൊരു കറുപ്പൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് തൊട്ട് മുൻപിട്ട ഫ്ലാറ്റ് ടൂറിൻ്റെ വീഡിയോയിലും പലരും പറഞ്ഞിട്ടുണ്ട്, ആ വീണയുടെ പുട്ടിയൊക്കെ കുറഞ്ഞല്ലോ, അതുകൊണ്ടുള്ള വൃത്തികേടുകൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം ഇങ്ങനെ ഇരിക്കുക, അപ്പൊ പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉള്ള രൂപത്തിൽ തന്നെ അങ്ങ് ഇറങ്ങിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പം തന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് മേക്കപ്പ് ഇട്ടില്ലെങ്കിലും വളരെ ധൈര്യത്തോടെ ഒരു ക്യാമറയുടെ മുന്നിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മളീ കാണുന്ന ഈ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ഒന്നുമല്ല, യഥാർത്ഥത്തിൽ നമ്മളെ നയിക്കുന്നത് നമ്മുടെ കോൺഫിഡൻസ് ആണ് എന്ന് ഉള്ള ഒരു റിയലൈസേഷൻ ഉണ്ട്. ഇതെല്ലാം എനിക്ക് കിട്ടിയത് ഈ ഒരു അവസ്ഥയെ കൂടെയായിരുന്നു. ഒട്ടും ഒട്ടും സന്തോഷകരമല്ലാത്ത അവസ്ഥകളായിരുന്നെങ്കിൽ പോലും ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ എൻ്റെ ജീവിതത്തിലെ വലിയ പാഠങ്ങളായിട്ട് ഞാൻ കാണുകയാണ്. നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ഏതെങ്കിലും പ്രശ്നങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഫേസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നിങ്ങളെല്ലാവരും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തെ പുറകോട്ട് വലിക്കരുത്. അല്ലെങ്കിൽ എനിക്ക് സൗന്ദര്യമില്ല അതുകൊണ്ട് ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. അല്ലെങ്കിൽ എനിക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ട്, ചില ഡിസബിലിറ്റീസ് എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്നെ കാര്യത്തിന് കൊള്ളില്ല, ഇങ്ങനെ മാറി നിൽക്കാൻ നമ്മൾ എന്ന് തുടങ്ങുന്നോ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കില്ല. കാരണം എനിക്ക് കിട്ടിയ കോൺഫിഡൻസിൽ നിന്നാണ് ഞാൻ മുന്നോട്ട് വന്നത്. എന്നെക്കൊണ്ട് സാധിക്കും, ഇതൊന്നും അല്ല നമ്മളെ ഡിഫൈൻ ചെയ്യുന്നത് എന്ന് എൻ്റെ കൂടെ നിന്നവർ ആവർത്തിച്ച് ആവർത്തിച്ച് എന്നോട് പറഞ്ഞു തന്ന ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്തായിരുന്നു ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇത്രയും കോളേജുകളിലും സ്കൂളുകളിലും അല്ലെങ്കിൽ വീഡിയോയിലും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വീഡിയോയിലും ഒക്കെ വളരെ ധൈര്യത്തോടെ വന്നിരുന്നത്. അപ്പോൾ ഓൺ എ കൺക്ലൂഡിങ് not എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. കേൾക്കുന്നവർക്ക് ചിലപ്പോൾ എൻ്റേതൊരു വളരെ ചെറിയ പ്രശ്നമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര വലിയ പ്രശ്നമായിരുന്നു. എൻ്റെ ജീവൻ മരണ പോരാട്ടം പോലെയായിരുന്നു എനിക്ക് ആ 10-11 ദിവസം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. മനുഷ്യനല്ലേ, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇത്തരം ഇഷ്യൂസിനെ ഫേസ് ചെയ്യുക and success is all yours. അപ്പോൾ അങ്ങനെ ഒരു ഹാപ്പി നോട്ടിൽ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം മറ്റൊരു വ്ളോഗിൽ പറയാം.